ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സീക് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഇപ്പോൾ കണ്ടകശനിയാണെന്ന് തോന്നുന്നു. കാരണം മറ്റൊന്നുമല്ല, ശ്രീലങ്കൻ പര്യടനം തൊട്ട് തുടങ്ങിയതാ. ഏകദിന പരമ്പരയിൽ ശ്രീലങ്കയ്ക്കെതിരെ പതിനെട്ട് വർഷത്തിന് ശേഷം പരമ്പര കൈവിടുന്നു. ന്യൂസിലൻഡ് ഇന്ത്യയിൽ വന്ന്, നമ്മുടെ നാട്ടിൽ വന്ന് നമ്മളെ വൈറ്റ് വാഷ് ചെയ്ത് വിടുന്നു. കൂടാതെ ഇപ്പോൾ അവസാനമായി പത്ത് വർഷം നാം നമ്മുടെ കയ്യിൽ സൂക്ഷിച്ചിരുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി മൂന്നേ ഒന്നിന് അടിയറ വെച്ച് ഓസ്ട്രേലിയയെ കൊടുത്തിട്ട് സംപൂജ്യരായി ഇങ്ങ് മടങ്ങി വരുന്നു. അതിനിടെ പല പല വിവാദങ്ങളും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനും താരങ്ങൾക്കിടയിലും ഉണ്ടായി. കോച്ച് ഗൗതം ഗംഭീറിനെ താരങ്ങൾ അനുസരിക്കുന്നില്ല, രോഹിത് ശർമ്മ അനുസരിക്കുന്നില്ല, ക്യാപ്റ്റനും കോച്ചും തമ്മിൽ പ്രശ്നം, ബൗളിംഗ് കോച്ച് മോണി മോർക്കലും ഗൗതം ഗംഭീറും തമ്മിൽ പ്രശ്നം, അങ്ങനെ പല വിവാദങ്ങൾ, ഡ്രസ്സിംഗ് റൂം വിവാദം, അങ്ങനെ ആകെ അടപടലം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ നല്ലൊരവസ്ഥയിലല്ല. മറ്റൊന്ന്, പല മുൻ താരങ്ങളും ക്രിക്കറ്റ് അനലിസ്റ്റുകളും ആരാധകരും കോഹ്ലിയുടെയും ഗൗതം ഗംഭീറിന്റെയും ഈ രോഹിത് ശർമ്മയുടെയും എല്ലാം വിരമിക്കലും രാജിക്കും വേണ്ടി മുറവിളി കൂട്ടുന്നു. ഈ ഒരു അവസ്ഥയിൽ ബി സി സി ഐ ഒരു അവലോകന യോഗം വിളിക്കുകയാണ്. ഉദ്ദേശം മറ്റൊന്നുമല്ല, ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ തോൽവിയും ഭാവി ബി സി സി ഐയുടെ ഭാവി തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുവാനും ഇന്ത്യൻ ടീമിന്റെ തോൽവിയെക്കുറിച്ച് വിലയിരുത്താനുമുള്ള ഒരു അവലോകന യോഗം. യോഗം കഴിഞ്ഞ് ഒരു പ്രോഗ്രസ് കാർഡും പുറത്തിറക്കി. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ദയനീയ തോൽവിക്ക് കാരണം രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ തുടങ്ങിയവരുടെ സീനിയർ താരങ്ങളുടെ സ്ഥിരതയില്ലാത്ത പ്രകടനമാണെന്ന്. കൂടാതെ കുറെ ഭാവി നടപടികളും പ്രഖ്യാപിച്ചു. കുറച്ച് കടുപ്പിക്കാൻ തന്നെ ബി സി സി ഐ തീരുമാനിച്ചെന്ന് തോന്നുന്നു. താരങ്ങൾക്കായി പ്രത്യേക പെരുമാറ്റച്ചട്ടമാണ് ബി സി സി ഐ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ ചട്ടങ്ങളെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുവാൻ പോകുന്നത്. അതിനു മുൻപ് എൻ്റെ തെറ്റുകളും കുറ്റങ്ങളും ക്ഷമിച്ച് കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അപ്പോൾ നമുക്ക് ബി സി ഐ സിയുടെ പ്രധാനപ്പെട്ട പുതിയ ചട്ടങ്ങളും നിയമങ്ങളും ഏതൊക്കെയാണെന്നൊന്ന് വിശകലനം ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ ഒന്നാമത്തെ ചട്ടം പറയുകയാണെങ്കിൽ, എല്ലാ കളിക്കാരും വലിപ്പ ചെറുപ്പം നോക്കാതെ ആഭ്യന്തര മത്സരങ്ങളിൽ പങ്കെടുക്കണം. ആഭ്യന്തര മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ എന്തെങ്കിലും കാരണത്താൽ ഇളവ് വേണമെങ്കിൽ കോച്ചിന്റെയോ ക്യാപ്റ്റന്റെയോ മാത്രം അനുമതി പോരാ. സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ, അതായത് ആരാണോ സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ, അവരുടെ അനുവാദം നേരിട്ട് വാങ്ങിയിരിക്കണം. അല്ലാത്ത കളിക്കാർക്ക് അവധി ലഭിക്കില്ല ആഭ്യന്തര മത്സരങ്ങളിൽ. അതിന്റെ ലക്ഷണം കാണാനുണ്ട്. രോഹിത് ശർമ്മയും മറ്റും രഞ്ജി ട്രോഫി പരിശീലന മത്സരത്തിലിറങ്ങുന്ന ചിത്രങ്ങളും മറ്റും നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടിട്ട് കണ്ടു.
അടുത്തത് അടുത്തത് പറയുകയാണെങ്കിൽ താരങ്ങളെല്ലാവരും മത്സരത്തിന് പോകുമ്പോൾ ഒന്നിച്ച് ഒരേ ബസ്സിൽ, അതായത് ടീം ബസ്സിൽ തന്നെ യാത്ര ചെയ്യണം. നമ്മുടെ ഇന്ത്യൻ ടീമിൽ ഒരു പ്രത്യേകതയുണ്ട്. ചില സീനിയർ താരങ്ങൾ സ്വന്തം കാറിൽ സ്വന്തം ഫാമിലിയുമൊത്തൊക്കെ യാത്ര ചെയ്യാറുള്ളൂ എന്നാണ് കേട്ടിരിക്കുന്നത്. പക്ഷെ ഇനി അത് നടക്കില്ല. ടീം അംഗങ്ങൾ എല്ലാവരും ഒരേ ബസ്സിൽ, ടീം ബസ്സിൽ യാത്ര ചെയ്യണമെന്നാണ് മറ്റൊരു നിബന്ധന. പരിശോധിക്കുകയാണെങ്കിൽ പരമ്പര, ഒരു പരമ്പര തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവസാനിക്കുന്നത് വരെ ഓരോ ടീം അംഗവും ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള എല്ലാ ടീം അംഗങ്ങളും ടീമിനൊപ്പം തുടരണം. ഇടയ്ക്ക് പരസ്യ ചിത്രീകരണത്തിനോ അല്ലെങ്കിൽ ടീമിൽ നിന്ന് പുറത്തിറങ്ങി സ്ഥലങ്ങൾ ചുറ്റുവാൻ പോകുവാനോ അതൊന്നും പാടില്ല. കർശനമായി ടീമിനൊപ്പം തുടരണം എന്നാണ് അടുത്ത നിബന്ധന. മറ്റൊരു നിബന്ധന പരിശോധിക്കുകയാണെങ്കിൽ ടീം അംഗങ്ങൾക്കൊരു കാര്യമുണ്ട്. അവർക്ക് പേഴ്സണൽ സ്റ്റാഫിനെ ബി സി സി I അനുവദിച്ചിട്ടുണ്ട്. ഈ പേഴ്സണൽ സ്റ്റാഫിനെയും കൂടി പരമ്പരയ്ക്ക് കൊണ്ടുപോകുന്ന ഒരു പരിപാടി ഇന്ത്യൻ ടീമിൽ തുടരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഈ പരമ്പരയിൽ അങ്ങനെ ബി സി സി ഐയുടെ മുൻകൂട്ടി അനുമതി വാങ്ങാതെ യാതൊരു കാരണവശാലും പേഴ്സണൽ സ്റ്റാഫിനെ വിദേശ പരമ്പരകൾ ഉൾപ്പെടെയുള്ള ഹോം പരമ്പരകൾ ഉൾപ്പെടെയുള്ള എല്ലാ പരമ്പരകളിലും കൊണ്ടുപോകുന്നത് തടഞ്ഞുകൊണ്ടാണ് പുതിയ ഭേദഗതിയായി ബി സി സി I നിർദ്ദേശിച്ചത്. അടുത്തത് അടുത്തത് പരിശീലന സെക്ഷന്റെ കാര്യമാണ്. ഓരോ താരങ്ങളും പരിശീലനം ടീം അംഗ ടീമിന്റെ മുഴുവൻ പരിശീലനം തീരുന്നത് വരെയും ഗ്രൗണ്ടിൽ നിൽക്കണം. സ്വന്തം സെക്ഷൻ തീർന്നു കഴിഞ്ഞാൽ റൂമിലേക്ക് പോവുക, മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ പോവുക എന്നുള്ള പരിപാടിയായിരുന്നു ഇത്രയും നാളും പുലർത്തിയിരുന്നത്. തന്റെ സെക്ഷൻ അനുവദിച്ചാൽ പോകും. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ടീം കോർഡിനേഷന് വേണ്ടി പല നിർദ്ദേശങ്ങളും കൊടുക്കുവാൻ വേണ്ടി എല്ലാ അംഗങ്ങളും എല്ലാവരുടെയും പരിശീലനം തീരുന്നത് വരെയും ടീമിനൊപ്പം ഗ്രൗണ്ടിൽ തുടരണം എന്ന നിർദ്ദേശമാണ് ബി സി സി ഐ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. തീർച്ചയായും പാലിക്കപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അടുത്തത് അടുത്ത ബന്ധപ്പെട്ടാണ് താരങ്ങൾ ഓരോ മത്സരത്തിന് പോകുമ്പോഴും ഓരോ പരമ്പരയ്ക്ക് പോകുന്തോറും വിദേശ പര്യടനം ഉൾപ്പെടെ തങ്ങളുടെ ഫാമിലിയെ കൂടെ കൂട്ടാറുണ്ട്. പക്ഷേ അതിൽ ബി സി സി ഐ നിയന്ത്രണം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ പര്യടനമാണെങ്കിൽ പതിനാല് ദിവസം വേണമെങ്കിൽ ഫാമിലിയെ കൂടെ കൂട്ടാം. പക്ഷേ അതിനെ ക്യാപ്റ്റന്റെയോ കോച്ചിന്റെയോ മുൻകൂട്ടി അനുമതി വാങ്ങി ക്യാപ്റ്റനും കോച്ചും പറയുന്ന സമയങ്ങളിൽ മാത്രമേ ഫാമിലിക്ക് ഇവരെ കാണാൻ പറ്റുകയുള്ളൂ എന്നാണ് പുതിയ നിബന്ധന. അടുത്തതൊരു വ്യത്യസ്തമായ ഒരു ഭേദഗതിയാണ് ബി സി സി ഐ വരുത്തിയിരിക്കുന്നത്. താരങ്ങൾക്ക് ഒരു ലഗേജ്, അവർ ക്രിക്കറ്റ് കിറ്റ് ഉൾപ്പെടെയുള്ള ഒരു ലഗേജ് അനുവദിച്ചിട്ടുണ്ട്. പേഴ്സണൽ യൂസിനുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. പക്ഷേ അതിന്റെ അപ്പുറത്തേക്ക് ഒരു ലഗേജ് താരങ്ങൾ ക്യാരി ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്വന്തത്തിലും സ്വന്തം ചിലവിലും സ്വന്തം ചെലവിലും സ്വന്തം ഉത്തരവാദിത്തത്തിലും മാത്രമേ ആ ലഗേജുകൾ കൊണ്ടുപോകാവൂ എന്നാണ് ബി സി സി ഐയുടെ അടുത്ത നിർദ്ദേശം.
ഏകദേശം പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു എന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഈ തീരുമാനങ്ങളെല്ലാം കർശനമായി പാലിക്കപ്പെട്ടില്ലെങ്കിൽ വൈകാതെ ബി സി സി ഐ പാലിക്കാത്ത താരങ്ങൾക്കെതിരെ കർശനമായി നടപടി സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ വാർത്താക്കുറിപ്പുകളിലൊക്കെ കാണാൻ കഴിയുന്നത്. ഏതായാലും ഇത് കർശനമായി പാലിച്ചു പോയാൽ നന്നായിരുന്നു. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പരമ്പരകൾ ജയിച്ചതിന് ശേഷം പിന്നീട് ഇതൊക്കെ മറന്ന് ഇതിലൊക്കെ ഇളവ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ബോർഡർ ഗവാസ്കർ പരമ്പര, ന്യൂസിലൻഡിനെതിരെയുള്ള പരമ്പര തോൽവി തുടങ്ങിയ കാര്യങ്ങൾ ഇനിയും ആവർത്തിക്കും. താരങ്ങളും കോച്ചുമെല്ലാം ഇത് പാലിക്കട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം, ആശംസിക്കാം. ഓക്കെ, എന്റെ തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.